ചൂതുകളിയുമായിട്ട് ഇതിന് നല്ല റിലേഷനുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ പാപ്പരായി പോകുന്നുണ്ട് ലോട്ടറി ടിക്കറ്റ് എടുത്തെടുത്തെടുത്തെടുത്ത്. വീട്ടിൽ കഞ്ഞി വയ്ക്കാനില്ലാതെ കുഞ്ഞ് പട്ടിണി കിടക്കുമ്പോഴായിരിക്കും അച്ഛൻ 500 രൂപ കൊടുത്ത് പിന്നെ ലോട്ടറി എടുത്തുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെയുള്ള അവസ്ഥ ഇന്ത്യയിലുണ്ട്. അത് ഇന്ത്യയിലാണ് കൂടുതൽ, കേരളത്തിലല്ല. കേരളത്തിൽ കുറച്ച് കുറവാണ്. അപ്പോൾ ലോട്ടറിക്ക് 40% ഇട്ടത് ഗവൺമെൻറ് മനഃപൂർവ്വമായിട്ട് ഇതിനെ നിരുത്സാഹപ്പെടുത്താനാണ്. അതിന് കേരള ഗവൺമെൻറ്റിനോട് ഒരു പകയുമില്ല. അതൊക്കെ വെറുതെ ഞാൻ I am not four പിന്നെ BJP ഗവൺമെൻറ്റിനെ താലോലിക്കുന്ന ഒന്നുമല്ല ഞാൻ. ഇപ്പോൾ ഈ ലോട്ടറിയുടെ കാര്യം തന്നെ പറഞ്ഞില്ലേ. അപ്പം ഞാൻ ഒരു വലിയ അനീതി ഈ GSTയിൽ തന്നെ നിലകൊള്ളുമെന്ന് എനിക്കറിയാം. പാർത്ഥസാരഥി ഷോമിൻ്റെ ഒരു ഗ്രന്ഥമുണ്ട്, ഡെവലപ്മെൻറ്റ് ആൻഡ് ടാക്സേഷൻ. ആ ടാക്സേഷൻ, ആ ബുക്കിൻ്റെ 171-ാം പേജ്, ബുക്കിപ്പോൾ താഴെ ഇരിക്കും, അല്ലെങ്കിൽ ഞാൻ ആ പേജ് തനിക്ക് കാണിച്ചു തന്നെ. 171-ാം പേജിൻ്റെ ഒരു ഹെഡ്ലൈനുണ്ട്, if GST, if petroleum is out it is not GST. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഈ GSTക്കകത്ത് പെട്രോളിയം ഉൾപ്പെടുത്തിയിട്ടില്ല, പെട്രോളിയം ഉൽപ്പന്നത്തെ GSTക്ക് പുറത്തായിട്ടിരിക്കുന്നെങ്കിൽ അത് GST അല്ലെന്ന്. കാരണം ഒരു സമൂഹത്തിലെ A to Z സമസ്ത മനുഷ്യരെയും ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടാക്സാണ് പെട്രോളിയം നികുതി. പെട്രോളിയം നികുതി GSTക്ക് പുറത്താണ്, അറിയാമല്ലോ. അതിനെപ്പറ്റി കൂടുതൽ അറിയാമോ? അതായത് കേരളത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. കേരളത്തിൻ്റെ തനത് വരുമാനം, കേരളത്തിൻ്റെ അകത്ത് നിന്ന് പിരിച്ചെടുക്കുന്ന വരുമാനം, അത് ആ 4 ഉൽപ്പന്നങ്ങളുണ്ട് GST കയറാത്ത പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾ. അതിലെ ഒന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള വരുമാനമാണ് 20 മുതൽ 25% വരെ തനത് വരുമാനത്തിൻ്റെ. പിന്നെ രണ്ടാമത്തത് ലിക്കറാണ്, അതായത് മദ്യം. മദ്യത്തിൻ്റെ വരുമാനം പിന്നെയും വലുതാണ്, 25% വരെ മുതൽ 30% വരെ. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും കൂടെ ഉള്ളത് മാത്രം എടുത്താൽ എത്ര ശതമാനമായി? 20ഉം 25ഉം എടുത്താൽ മതി, 45% തനത് വരുമാനത്തിൻ്റെ. അതായത് നമുക്ക് കിട്ടേണ്ട നികുതി വരുമാനത്തിൻ്റെ 45% GSTക്ക് പുറത്താണെന്നാണ് ഈ പറയണത്. പിന്നെ ഏതൊക്കെയാണ് ഉള്ളത്? ലാൻഡ് റവന്യൂ, അതായത് വീടിൻ്റെ കരം മുതൽ ഭൂമിയുടെ കരം മുതലുള്ളതെല്ലാം 10-12% വരും. അത് 14% വരെയും വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു നികുതി വരും. ഇനി നാലാമത്തെ ഐറ്റം ഇലക്ട്രിസിറ്റി ചാർജാണ്, ആരും അടയ്ക്കാതിരിക്കുന്നതല്ല. ഈ നാലും ഇപ്പോഴും ഗവൺമെൻറ് ഓഫ് കേരള, സംസ്ഥാന സർക്കാരുകളുടെ കയ്യിലാണ്. അപ്പോൾ പാർത്ഥസാരഥി ഷോം ഇതിലേതിനെയാണ് എടുത്തിരിക്കുന്നത്?
പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇതിൽ വന്നില്ലെങ്കിൽ ഇത് GST അല്ലെന്ന് അദ്ദേഹം. ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GST എടുത്തിട്ടുള്ള രാജ്യങ്ങളൊക്കെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GSTയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പ്രസക്തി? എന്തുകൊണ്ടാണ് പാർത്ഥസാരഥി ഷോം അങ്ങനെ പറഞ്ഞത്? കാരണം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വില 65-നും 70-നും ഇടയ്ക്ക്, കൃത്യമായിട്ട് ഇന്ന് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, per barrel, dollar per barrel. ആ സാഹചര്യത്തിൽ നമുക്ക് ഇന്ത്യയിൽ ഒരു 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടേണ്ടതാണ്. എത്ര രൂപ കൊടുത്താൽ താൻ ഇന്ന് പെട്രോൾ അടിച്ചത്? 105 രൂപ കൊടുത്തല്ലേ ഒരു ലിറ്റർ പെട്രോളിന്. അതുകൊണ്ടാണ് പാർത്ഥസാരഥി ഷോം പാവപ്പെട്ടവരെ സഹായിക്കാനാണ് ഈ GST restructure. എന്നും പത്രം എടുത്തു നോക്കിക്കോളൂ, മോദിയുടെ തിരുമൊഴിയുണ്ട്, ഞാൻ സാധാരണക്കാരൻ്റെ കൂടെയാണ്, അവർക്ക് വേണ്ടിയാണ് എന്തോരം ആനുകൂല്യങ്ങൾ എല്ലാ വകക്കാർക്കെന്നും പറഞ്ഞു. അപ്പോൾ ഓർക്കേണ്ടത്, 50 രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടിയാൽ തനിക്ക് എത്ര കിലോമീറ്റർ കൂടുതൽ ഓടാം 105 രൂപ കൊണ്ട്. അങ്ങനെ ഉൽപ്പന്നങ്ങൾ ഡൽഹിയിൽ നിന്നോ ഹിമാചൽ പ്രദേശിൽ നിന്നോ കേരളത്തിലേക്കും മറിച്ചും ഉൽപ്പന്നങ്ങളുടെ ഒഴുക്ക്, വ്യക്തികളുടെ ഒഴുക്ക് എല്ലാം എന്ത് ചെലവ് കുറഞ്ഞ രീതിയിലാകുമെന്നറിയാമോ? അങ്ങനെയാണ് മനുഷ്യരെ സ്നേഹിക്കേണ്ടത്, സേവിക്കേണ്ടത്. അങ്ങനെ ചെയ്യാതെ BJP government ഈ റീൽസൊക്കെ അടിക്കുമ്പോൾ സത്യം പറയാമല്ലോ, എനിക്ക് രാവണനെ പോലെ 100 തലയും അതിൽ 100-ലും ബോംബ് കെട്ടിവെച്ച് ചെല്ലാനും പറ്റുമായിരുന്നെങ്കിൽ I would have been a different.
Subscribe to One India and never miss an update.